നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ മാസം 19 ഞായർ. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയുടെയും തദ്ദേശീയമായ കഴിവുകളുടെയും പ്രതീകമാണ് ബ്രഹ്മോസ് മിസൈലുകളെന്ന് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ്. നെടുമ്പാശ്ശേരി എയർപോർട്ട് റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ വൈകാതെ സ്വീകരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ. GST പരിഷ്കാരങ്ങൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വൻ ഉത്തേജനമാണ് നൽകുന്നതെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. മാറുന്ന ലോകക്രമത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകാൻ സംസ്ഥാനം പ്രതിജ്ഞാബദ്ധമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ലോക സ്തനാർബുദ ബോധവൽക്കരണ ദിനം വാക്ക് ഓഫ് ഹോപ്പ് എന്ന പേരിൽ ഇന്ന് തിരുവനന്തപുരം മാനവീയം വീഥിയിൽ ആചരിക്കും. കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കുന്നു. ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന്. രഞ്ജി ട്രോഫി മത്സരത്തിൽ കേരളവും മഹാരാഷ്ട്രയും തമ്മിലുള്ള മത്സരം സമനിലയിൽ അവസാനിച്ചു. സമൃദ്ധി സാംസ്കാരിക വേദി, ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.